ഹലോ, നമസ്കാരം. എന്താണ് Buy Stop? നോക്കൂ നിങ്ങൾ, നിലവിൽ മാർക്കറ്റ് ഗോൾഡിൻ്റെ പ്രൈസ് കിടക്കുന്നത് 3326-ലാണല്ലോ. എൻ്റെ ഒരു വ്യൂ പ്രകാരം ഗോൾഡ് ഈ ഒരു പ്രധാനപ്പെട്ടിട്ടുള്ള റെസിസ്റ്റൻസ് ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഗോൾഡ് മുകളിലേക്ക് പോകാൻ സാധ്യതയുണ്ട് എന്നാണ് അങ്ങനെ അനുമാനിക്കാം. അങ്ങനെയെങ്കിൽ എനിക്ക് ഇവിടെ ഗോൾഡ് ഈ ഒരു ഇവിടെ നിന്നും ഇവിടെ ഈ ഒരു റേഞ്ച് ബ്രേക്ക് ചെയ്ത് മുകളിലേക്ക് പോകുന്നു എന്ന് നമുക്ക് ഒരു വ്യൂ ഉണ്ടെങ്കിൽ ഗോൾഡിൻ്റെ പ്രൈസ് ഇവിടേക്ക് വരുന്നതിന് മുന്നേ ആയിട്ട് തന്നെ ഒരു ബൈ ഇവിടെ സെറ്റ് ചെയ്ത് വെക്കുന്നതിനാണ് Buy Stop എന്ന് പറയാം. അങ്ങനെയെങ്കിൽ എന്താണ് സംഭവിക്കുക? മാർക്കറ്റ് മുകളിലേക്ക് പോയി മുകളിലേക്ക് പോയി ഈ ഒരു റെസിസ്റ്റൻസ് ബ്രേക്ക് ചെയ്ത് മുകളിലേക്ക് കയറിയിട്ടുണ്ടെങ്കിൽ ഓട്ടോമാറ്റിക്കലി ഇവിടെയുള്ള ബൈ നിങ്ങൾ സെറ്റാക്കി വെച്ച ബൈ ഓർഡർ ആക്റ്റീവ് ആകും. എന്നിട്ട് മാർക്കറ്റ് മുകളിലേക്ക് പോകുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പ്രോഫിറ്റ് വന്നുകൊണ്ടിരിക്കും. അതല്ല, മാർക്കറ്റ് ഈ ഒരു Buy Stop എടുത്തിട്ട് തിരിച്ച് താഴേക്കാണെങ്കിൽ വരുന്നെങ്കിലോ സ്വാഭാവികമായിട്ടും ലോസ് സംഭവിക്കും. അപ്പം മാർക്കറ്റിൻ്റെ മുകളിൽ മാർക്കറ്റിൻ്റെ പ്രൈസ് ഇപ്പോൾ നിലവിൽ നിങ്ങളുടെ ചാർട്ടിലെ വാല്യൂ എന്താണോ ആ വാല്യൂവിൻ്റെ മുകളിൽ ഒരു ബൈ ഓർഡർ സെറ്റ് ചെയ്ത് വെക്കുന്നതിനെയാണ് Buy Stop എന്ന് പറയുക. ഇനി അത് എങ്ങനെ സെറ്റ് ചെയ്ത് വെക്കണം എന്ന് ഞാൻ കാണിച്ചു തരാം. അതിനുവേണ്ടി ഞാൻ എൻ്റെ MT5 open ചെയ്തു. നോക്കൂ നിങ്ങൾ, ഇതിൽ ഞാൻ ഓപ്പൺ ചെയ്ത് വെച്ചിരിക്കുന്നത് MT5-ലെ ഗോൾഡിൻ്റെ ചാർട്ടാണ്. നിലവിൽ ഇത് ഗോൾഡിൻ്റെ വാല്യൂ എന്ന് പറയുന്നത്, ഈ ചാർട്ടിൽ ഗോൾഡിൻ്റെ കറണ്ട് വാല്യൂ എന്ന് പറയുന്നത് $3326. എൻ്റെ ഒരു വ്യൂ പ്രകാരം മാർക്കറ്റ്, അതായത് ഗോൾഡിൻ്റെ പ്രൈസ് ഇതാ ഈ ഒരു ഏരിയയിൽ നമുക്ക് വളരെ സ്ട്രോങ് ആയിട്ടുള്ള ഒരു റെസിസ്റ്റൻസ് കാണാൻ പറ്റും. ഈ ഒരു റെസിസ്റ്റൻസ് ബ്രേക്ക് ചെയ്ത് മുകളിലേക്ക് പോകുന്നുണ്ടെങ്കിൽ മാർക്കറ്റ് വീണ്ടും മുകളിലേക്ക് പോകുവാൻ തന്നെയാണ് സാധ്യത എന്ന് അനുമാനിക്കാം. അങ്ങനെയെങ്കിൽ എനിക്ക് ഇവിടെ ഒരു ബൈ ഓർഡർ സെറ്റ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ, ഈ ഒരു പൊസിഷനിൽ ഒരു ബൈ ഓർഡർ സെറ്റ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കലി മാർക്കറ്റ് അവിടേക്ക് എത്തുമ്പോൾ അവിടെ ഓട്ടോമാറ്റിക്കലി ഒരു ബൈ ഓർഡർ എനിക്ക് ഓപ്പൺ ആയിട്ട് വരും. അതിനുവേണ്ടി ഞാൻ എന്ത് ചെയ്യാണ്, നേരെ ട്രേഡിൽ പോയി അവിടെ ഓർഡറിലേക്ക് പോയി, ഓർഡറിൽ പോയിട്ട് മാർക്കറ്റ് എക്സിക്യൂഷന് പകരം Buy Stop കൊടുത്തു. ഓക്കെ, Buy Stop കൊടുത്തിട്ട് എന്ത് ചെയ്തു, ഞാൻ എനിക്ക് എത്രയാണോ ലോട്ട് സൈസ് വേണ്ടത് ഞാനതൊരു 0.01 ആക്കി. ഓക്കെ, എന്നിട്ട് ഞാൻ എന്ത് ചെയ്തു, ഒരു 3330 ഞാനൊരു ബൈ ഓർഡർ സെറ്റ് ചെയ്ത് വെച്ചു. ഓക്കെ, എൻ്റെ ചാർട്ടിലേക്ക് ഒന്ന് നോക്കി നിങ്ങൾ. ഇതാ ഇവിടെയാണ്, ഇതാ ഞാൻ എന്താ ഇവിടേക്ക് നീക്കി വെക്കാം. യെസ്, ഇവിടെ കണ്ടല്ലോ നിങ്ങൾ. ഇനി മാർക്കറ്റ് മുകളിലേക്ക് പോയിട്ടുണ്ടെങ്കിൽ എനിക്ക് എന്ത് സംഭവിക്കും? സ്വാഭാവികമായിട്ടും ആ ഒരു Buy Stop ഓപ്പൺ ആയിട്ട് മാർക്കറ്റ് മുകളിലേക്ക് പോകുന്നതിനനുസരിച്ചിട്ട് ഇത് ഇവിടെ നിന്നും പ്രോഫിറ്റ് വന്നുകൊണ്ടിരിക്കും. ഇനി ഇവിടെ വന്ന് മാർക്കറ്റ് Buy Stop ഹിറ്റായിട്ട് താഴേക്ക് വരികയാണെങ്കിലോ സ്വാഭാവികമായിട്ടും ലോസ് സംഭവിക്കും. അങ്ങനെ മാർക്കറ്റിലെ പ്രൈസിന്റെ മുകളിൽ നമുക്കൊരു ബൈ ഓർഡർ എക്സിക്യൂട്ട് ചെയ്ത് വെക്കണമെന്നുണ്ടെങ്കിൽ അതിനെ പറയുന്ന പേരാണ് Buy Stop.